ഇത് Mass Motors ഇതാണ്. ഹീറോൻ്റെ പാഷൻ പ്രോ വണ്ടി വർക്കിന് കയറിയിട്ടുണ്ട്. മെയിനായിട്ട് നമുക്ക് പറഞ്ഞേക്കണത് ഫ്രണ്ട് ബ്രേക്ക് പെട്ടെന്ന് കയറി ജാം ആവണ പോലെ ഒരു കംപ്ലൈൻറ്റ് പറഞ്ഞിട്ടുണ്ട്. പിന്നെ ക്ലച്ചിന് കുറവായിരുന്നു, അപ്പോൾ അതുകൊണ്ട് തന്നെ ഗിയർ ഇടുന്ന സമയത്ത് സൗണ്ടിൻ്റെ കേസ് പറഞ്ഞിട്ടുണ്ട്. പൊല്യൂഷൻ ടെസ്റ്റ് എടുക്കുക, അതേപോലെ സ്റ്റാൻഡ് ടൈറ്റ്, സൈഡ് സ്റ്റാൻഡ് ആയിരിക്കാം, ടൈറ്റിൻ്റെ കേസ് പറഞ്ഞിട്ടുണ്ട്. Foot rest welding, water service, ഇത്രയും കേസാണ് മെയിനായിട്ട് പറഞ്ഞേക്കണ വർക്ക് കേട്ടോ. അപ്പോൾ നമ്മൾ അതിൻ്റെ ഫ്രണ്ടിലത്തെ വീല് അഴിച്ചിട്ട് ബ്രേക്ക് ക്യാമൊക്കെ ഒന്ന് അഴിച്ച് ഗ്രീസ് ചെയ്ത് റീസെറ്റ് ചെയ്തിട്ടുണ്ട്. പിന്നെ ഓൾറെഡി നമുക്ക് വണ്ടി ഗിയറിലിട്ടാലും സെൽഫ് ഗിയറിൽ കിടക്കുമ്പോഴും നമ്മൾ ക്ലച്ച് പിടിക്കാതെ തന്നെ സെൽഫ് സ്റ്റാർട്ട് ആവുണ്ടായിരുന്നു. അത് സ്വിച്ചിൻ്റെ കംപ്ലൈൻ്റ് ആയിരുന്നു, അത് റെഡിയാക്കിയിട്ടുണ്ട്. പിന്നെ ക്ലച്ച് ഒരല്പം കുറവാണ്. അതായത് ഇപ്പോൾ ഈ ചെറിയ ഹാൻഡിലായതുകൊണ്ട്, ലെങ്ത്ത് കുറവുള്ള ഹാൻഡിലായതുകൊണ്ട് തന്നെ നമുക്കൊരു പരിധി കൂടുതൽ ക്ലച്ചിൻ്റെ പ്ലേ ഇടാൻ പറ്റില്ല. കാരണം അത് ഹാൻഡിൽ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ തിരിയണ സമയത്ത് ടൈറ്റ് വരും. അപ്പോൾ ഒരു മീഡിയം പ്ലേ നമ്മൾ ഇട്ടിട്ടുണ്ട്. അപ്പോൾ അത് നമ്മൾ കറക്റ്റ് ഗിയർ ഷിഫ്റ്റ് ചെയ്ത് ഇടുന്ന സമയത്ത് ഫസ്റ്റിൽ നിന്ന് സെക്കൻഡിലേക്ക് ഒരുപാട് റൈസ് ആവണേക്കാളും ഇപ്പോൾ ചേഞ്ച് ചെയ്തില്ല എന്നുണ്ടെങ്കിൽ സൗണ്ട് കാണിക്കും. അതൊരു കംപ്ലൈൻ്റ് അല്ല, നോർമൽ ആ രീതിയിലാണ്. പിന്നെ പൊല്യൂഷൻ ടെസ്റ്റ്, വാട്ടർ സർവീസൊക്കെയാണ് മെയിനായിട്ട് പറഞ്ഞേക്കുന്നത് കേട്ടോ. അപ്പോൾ ഞാൻ അതിൻ്റെ ഏകദേശം ഒരു എസ്റ്റിമേറ്റ് ഡീറ്റെയിൽസൊക്കെ വാട്സാപ്പിലേക്ക് ഇടാം. വർക്ക് കംപ്ലീറ്റ് ആയി കഴിയുമ്പോൾ കോൺടാക്ട് ചെയ്തോളാം. ഓക്കെ.